ഹലോ വ്യൂവേഴ്സ്, vava kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്ന കുമ്പളങ്ങി മാങ്ങയും കൂടിയിട്ടുള്ള ചോ നല്ലൊരു ഒഴിച്ചുകറിയുടെ റെസിപ്പി ആയിട്ട് കേട്ടോ. അപ്പം ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് ഇതാണ് കറി ഉണ്ടാക്കുന്നത്. അപ്പം അത് നിങ്ങളായിട്ട് ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വെച്ചു. അപ്പം അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തെല്ലാം വാങ്ങിച്ച്, ഒരു കഷ്ണം കുമ്പളങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ മാങ്ങ മാങ്ങ കിട്ടിയിട്ടുണ്ട്, ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. മാങ്ങ നമ്മൾ പുളി നോക്കിയിട്ട് വേണം കേട്ടോ കൂട്ടാനായിട്ട്. പിന്നെ അതിലേക്ക് വേണ്ടത് തൂരപ്പരിപ്പ് രണ്ട് കൈപ്പിടി എടുത്തിട്ടുണ്ട്. പിന്നെ മുളക് പൊടി വേണം, പിന്നെ മഞ്ഞൾപ്പൊടി വേണം, പിന്നെ ഉപ്പ് വേണം. പിന്നെ അതിലേക്ക് അരയ്ക്കാനായിട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ നാളികേരം എടുത്തിട്ടുണ്ട്. പിന്നെ കാൽ സ്പൂൺ ജീരകം, ചെറിയൊരു ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ വറുത്തിടാനായിട്ട് കുറച്ച് ഉലുവ എടുത്തിട്ടുണ്ട്. പിന്നെ കാൽ സ്പൂൺ കടുക് എടുത്തിട്ടുണ്ട്. പിന്നെ കരിവേപ്പിൻ്റെ ഇലയും വേണം. പിന്നെ ഒരു വറ്റൽമുളകും വേണം. ഇത്ര സാധനമാണ് നമ്മുടെ ഈ കുമ്പളങ്ങി മാങ്ങയും കൂട്ടിയിട്ടുള്ള കറി ഉണ്ടാക്കാനായിട്ട് വേണ്ടത്. അപ്പം ഇനി നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം ഇനി നമുക്ക് തുടങ്ങിയാലോ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു കുക്കർ അടുപ്പത്ത് വെച്ചു. ഗ്യാസ് ഒന്ന് കത്തിക്കട്ടെ. അതിലേക്ക് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഈ തുവരപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ഇട്ടൊരു രണ്ട് രണ്ട് വിസിൽ വരട്ടെ. ഈ തുവരപ്പരിപ്പ് തിളച്ചതാവാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി രണ്ട് ഹൈ ഫ്ലെയിമിലൊരു വിസിലും ലോ ഫ്ലെയിമിലൊരു രണ്ട് വിസിലും വരട്ടെ. ഇത് വിസിൽ വരുമ്പോഴേക്കും നമുക്ക് നമ്മുടെ ഈ മാങ്ങയും കുമ്പളങ്ങയും കൂടിയിട്ടൊന്ന് നുറുക്കിയെടുക്കാം. അപ്പം ഇനി നമുക്ക് നമ്മുടെ തുവരപ്പരിപ്പ് വെന്തോന്ന് നോക്കാം. ഹൈ ഫ്ലെയിമിലൊരു വിസിലും ലോ ഫ്ലെയിമിൽ രണ്ട് വിസിലാണ് വന്നത്. പരിപ്പെല്ലാം നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി എന്താ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ ഈ നുറുക്കി വെച്ച കുമ്പളങ്ങയുടെ കഷ്ണവും മാങ്ങി മാങ്ങി ഇതേമാതിരി നുറുക്കിയെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. മാങ്ങയുടെ പുളി നോക്കിയിട്ട് വേണ്ടിട്ട് കൂട്ടാനായിട്ട്. ഈ മാങ്ങ അധികം പുളിയില്ലാത്തതാണ്, അത് കാരണം ഒരു മാങ്ങ എടുത്തത്. ഇതിലേക്ക് നമുക്ക് പൊടികൾ ഇട്ടിടാം. മുളക് പൊടി, മുളക് പൊടിയൊക്കെ നമ്മുടെ എരിവിനനുസരിച്ച്, ഉപ്പ്, മഞ്ഞൾപ്പൊടി. ഇനി ഒരു വിസിൽ വരാം. അപ്പം കുമ്പളങ്ങി മാങ്ങിയിട്ടിട്ട് ഒരു വിസിൽ വന്ന് നമുക്കത് വെന്തിട്ടുണ്ടോയെന്ന് നോക്കാം.
കുമ്പളങ്ങി മാങ്ങയൊക്കെ വെന്തിട്ടുണ്ട്. ഇനി എന്താ നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ ഞാൻ സ്റ്റവ് ഒന്ന് കത്തിക്കട്ടെ. അതിലേക്ക് നമുക്ക് ഈ നാളികേരവും ജീരകവും ഒരു ഉള്ളിയും കൂടി അരച്ചതാണ്, അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് തിളക്കട്ടെ. അപ്പോൾ നാളികേരമൊക്കെ അരച്ചത് ഒഴിച്ചിട്ട് തിളച്ച് കഴിഞ്ഞു. ഞാൻ ഇതിൽ ഉപ്പുണ്ടോയെന്ന് നോക്കട്ടെ. ഉപ്പൊക്കെ ശരിയാണ്. നല്ല ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് രണ്ട് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കടുക് വറുത്തിടാം. അപ്പോൾ വറുത്തിടാനായിട്ട് ഒരു ചീഞ്ചട്ടി അടുപ്പത്തിച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി അതിലേക്ക് നമുക്ക് ഈ ഉലുവ ഇട്ട് കൊടുക്കാം. ഒരു വറ്റൽമുളകും ഇട്ട് കൊടുക്കാം. രണ്ട് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇത് നമുക്ക് ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ കുമ്പളങ്ങി മാങ്ങയും കൂടി പരിപ്പും കൂടിയിട്ടുള്ള ഒഴിച്ചുകറി റെഡിയായി. ഇന്ന് ഉച്ചയ്ക്കുള്ള കറിയാണ് കേട്ടോ അതെനിക്ക്. അപ്പം എല്ലാവരും ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.